ഇന്ന് രാവിലെ ആകാശവാണിയിലൊരു വാർത്ത കേട്ടു. നമ്മുടെ എയർപോർട്ടുകളുടെ ചില ക്രമീകരണങ്ങളെക്കുറിച്ചാണ് ഈ വാർത്ത. ആ വാർത്ത എനിക്കൊരു കൗതുകമായി തോന്നിയത്, ഞാൻ അവസാനമുള്ള എൻ്റെ ഒരു പുറത്തേക്കുള്ള യാത്രയിൽ ഞാൻ ചിന്തിച്ചു പോയ ചില കാര്യങ്ങളുടെ പരിഹാരം ഇതോടുകൂടി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തൽക്കാലം 29 എയർപോർട്ടുകളിലെങ്ങാണ്ടാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്. പിന്നീട് എല്ലായിടവും നടപ്പിലാക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ വാർത്തയിൽ പറയുന്നത് കേട്ടപ്പോൾ വളരെ കൗതുകപൂർവ്വം അത് കേട്ടു നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ ആളുകളെ കണ്ടു. ഇപ്പോൾ കൗതുകപൂർവ്വം നമ്മളിത് കേൾക്കുമ്പോഴും എത്രയോ വർഷങ്ങളായി വിദേശ രാജ്യങ്ങളിലൊക്കെ നടന്നു കഴിഞ്ഞൊരു സംഗതിയാണ്. എല്ലാ അർത്ഥത്തിലും മൂന്നാമതോ രണ്ടാമതോ എത്താൻ കുതിക്കുന്ന നമ്മുടെ രാജ്യമെന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പോഴാകുന്നത് എന്നത് ഒരു കൗതുകകരമായ കാര്യമാണ്. സംഗതി വേറൊന്നുമല്ല, നമ്മളിപ്പോൾ എവിടെയെങ്കിലും പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് UAEയിൽ പോകുന്നു, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ പോകുന്നു, അല്ലെങ്കിൽ ഒമാനിൽ പോകുന്നു, ഏത് രാജ്യത്തും പോകുന്നു. നമ്മളൊരു കേരളീയനായ ഒരാൾ ഈ എയർപോർട്ടിലെത്തുമ്പോൾ, നമ്മളവിടെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ സ്ഥലത്ത് ചെല്ലുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ ടിക്കറ്റ് നോക്കി, നമ്മുടെ വിസയും നോക്കി, പാസ്പോർട്ടും നോക്കി, ഒത്തു നോക്കിയിട്ട് നമുക്കിത് തിരിച്ചു തരേണ്ടതാണ് ടിക്കറ്റ്. അത് തിരിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യുന്നത്? ലഗേജിലെല്ലാം ഇട്ടതിന് ശേഷം ഇതുമായി നമുക്ക് നേരെ അങ്ങ് പോയി അങ്ങ് നമുക്ക് ബോർഡിങ്ങായി അങ്ങ് പോകാവുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഇത് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ എത്ര ദിവസത്തേക്കാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, അവിടെ താമസിക്കുന്നത് എവിടെയാണ്, തിരിച്ചു വരാനുള്ള റിട്ടേൺ ടിക്കറ്റ് ഉണ്ടോ, <laughs> ഫസ്റ്റ് സ്ഥലത്ത് തന്നെ ഇതെല്ലാം ചോദിച്ച് അതിനുശേഷം നമ്മൾ മുകളിലേക്ക് കയറി പോകുമ്പോൾ അവിടെ നിന്ന് വഴിയിൽ നിന്നൊരാൾ വീണ്ടും നമ്മുടെ ഇതൊന്ന് പരിശോധിച്ച് പിന്നെ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരാളൂടെ നിന്ന് തുറന്നു നോക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ പിന്നൊരു എന്താ പറയുന്നത് ഒരു ഗേറ്റുണ്ട്, ഈ ഗേറ്റ്. ആ ഈ ഗേറ്റിൽ പാസ്പോർട്ട് സ്കാൻ ചെയ്ത് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞ് എമിഗ്രേഷന് ചെല്ലുമ്പോൾ എമിഗ്രേഷനിലും ഈ കാര്യങ്ങളെല്ലാം ചോദിക്കും, വിശദമായി ചോദിക്കും. അപ്പം നമ്മൾ ശരിക്കും ഒരു തൊഴിലിൻ്റെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നത് പോലെയാണ് നമ്മൾ അവരോട് എല്ലാ ഉത്തരങ്ങളും പറയുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാണ് നമ്മളിതെല്ലാം കഴിഞ്ഞ് അകത്ത് കയറി നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇങ്ങനെ ചോദിച്ചിട്ട് അവരെവിടെയെങ്കിലും എൻട്രി ചെയ്യുവാണോ. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, കൂട്ടുകാരനോടൊപ്പമാണോ ഹോട്ടലിലാണോ? അപ്പോൾ നമ്മളൊരു ഹോട്ടലിൻ്റെ ബുക്കിംഗ് കാണിക്കുക, അല്ലെങ്കിൽ കൂട്ടുകാരനോടൊപ്പമാണ് അപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളോട് മാത്രം സംസാരിക്കുക. എന്നിട്ട് ഈ സംഗതികളെല്ലാമായിട്ട് നമ്മൾ ചെല്ലുകയാണ് ഒരു രാജ്യത്ത്. എവിടെ ഇപ്പോൾ നമ്മൾ പിന്നെ UAEയിൽ ഇറങ്ങുകയാണ്, നമ്മൾ ഷാർജയിൽ ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ ദുബൈയിൽ ഇറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ അവർക്കാണ് നമ്മളൊരു ബാധ്യതയായിത്തീരുന്നത്. കാരണം ഒരാളൂടെ കൂടുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒരാൾ രക്ഷപ്പെട്ട് പോയാൽ യഥാർത്ഥത്തിൽ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് വാടാളിയാന്നും പറഞ്ഞ് ധൈര്യമായിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോകേണ്ടതാണ്. ഇതതിന് പകരം അവിടെ ചെന്നിറങ്ങുമ്പോൾ നമ്മൾ ജസ്റ്റ് പാസ്പോർട്ട് മാത്രം ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ ഈ ഗേറ്റ് തുറക്കും, നമ്മൾ പുറത്തോട്ടങ്ങ് പോവുക. നമ്മുടെ ഇമിഗ്രേഷൻ ക്ലിയറായി, നമ്മളവിടെ ഇറങ്ങി. തിരിച്ചു പോരുമ്പോഴോ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് കാണിക്കുന്നു, ലഗേജ് ഇടുന്നു, നേരെ കയറി വരുന്നു, ആ ഈ ഗേറ്റിൽ സ്വൈപ്പ് ചെയ്ത് തുറക്കുന്നു, നമ്മളിഞ്ഞ് പോരുന്നു. ഒന്നും അവർക്കറിയണ്ട. ഞാനിതിൻ്റെ ഒരു സംഗതി ഓർത്തത് ഇനി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് അവിടുത്തെ രാജ്യത്തേക്ക് പോകുന്ന രാജ്യത്തിൻ്റെ ഒരു ബാധ്യതയാണോ എനിക്കൊന്നും അറിയില്ല. എന്ന് മാത്രമല്ല, നമ്മളങ്ങനെ ചെല്ലുമ്പോൾ, നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്തുള്ളൊരു ഫേക്ക്നെസ് എന്താണെന്നറിയോ? ഒരു ടിക്കറ്റ് ബുക്കിങ്ങിനകത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഡമ്മി ടിക്കറ്റ് ആർക്കും കാണിക്കാം, റിട്ടേൺ. ആ ദിവസം വരണമെന്നൊന്നുമില്ല. ആ ദിവസം വന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ തിരുവനന്തപുരത്ത് ഇത് ചോദിക്കത്തുമില്ല, നിങ്ങൾ തന്ന ടിക്കറ്റ് തെറ്റാണല്ലോ, നിങ്ങൾ അന്ന് വന്നില്ലല്ലോ എന്ന്. അപ്പോൾ സാധാരണ ഈ ജോലിക്കും മറ്റേനുമൊക്കെ പോകുന്നവർക്ക് കൃത്യമായിട്ടൊരു ഡേറ്റും പറയാനൊക്കില്ല. അവർക്ക് എന്നാണോ ഒരു ജോലി കിട്ടുന്നത് അതുവരെ നിൽക്കേണ്ടി വരും, അല്ലെ 3 മാസമോ 6 മാസമോ വിസയുടെ കാലാവധി വരെ നിൽക്കും. അപ്പോൾ എടുത്തുകൊണ്ട് പോകുന്ന ടിക്കറ്റുമായിട്ടൊരു ബന്ധവുമില്ല. 500 രൂപയോ 700 രൂപയോ കൊടുക്കുമ്പോഴും കണ്ടൊരു ഡമ്മി ടിക്കറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. സ്റ്റേയും അതുപോലെയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മളൊരു എയർപോർട്ടിൽ ചെന്നാൽ നമ്മളെ എത്ര കംഫർട്ടബിളായി കയറ്റി വിടാവോ അത്രയും കംഫർട്ടബിളായിട്ട് അങ്ങ് വിട്ടാൽ ആ ട്രാവൽ തന്നെ ഒരു സുഖമുണ്ട്. പൊതുവിൽ ട്രാവൽ ഒരു TDS സംഗതിയാണ്. നമ്മൾ ഫ്ലൈറ്റാണെന്നൊക്കെ പറയുന്നെങ്കിലും ചിലപ്പോൾ ട്രെയിൻ യാത്രയേക്കാൾ നമ്മൾ ടയേർഡാവും. ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് പോകുമ്പോൾ ഡീഹൈഡ്രേഷനും തലവേദനയും ചിലപ്പോൾ ചെവി ഇങ്ങനെ അടയ്ക്കലും ഒക്കെ അടങ്ങുന്നൊരു സംഗതിയുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ഫ്ലൈറ്റിനകത്തുണ്ടാകുന്ന ജേർക്കിംഗ് എന്ന് പറഞ്ഞാൽ റോഡിൽ കൂടെ പോകുമ്പോൾ കുലുങ്ങുന്ന പോലെയല്ല, നല്ലപോലെ ഒന്ന് കുലുങ്ങിയാൽ എല്ലാവരുടെയും ശ്വാസം മേളിൽ പിടിക്കും. അപ്പോൾ ഏതായാലും ഞാനിത് പറഞ്ഞത് ഇന്ന് ഈ ഗേറ്റിൻ്റെ കാര്യമൊക്കെ കേട്ടപ്പോൾ ഞാൻ ഓർത്തു നന്നായി, ഇവിടെയും അങ്ങനൊരു സംവിധാനം വന്നാൽ നമ്മളീ പറയുന്ന പോലെ ഇതിൻ്റെ ഒന്നും കാര്യമില്ല, ഈ ഗേറ്റിൽ സ്വൈപ്പ് ചെയ്ത് നമുക്കങ്ങ് പോവാം. പിന്നെ ഒരുപക്ഷെ തൊഴിൽ നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്രയും ആളുകളെ ആവശ്യമാണ് എന്നൊക്കെ പറയുന്ന ആ തൊഴിൽ നൽകുക എന്ന് പറയുന്ന ആംഗിളിൽ ചിലപ്പോൾ തെറ്റില്ലായിരിക്കും. പക്ഷേ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുകളെ പരമാവധി ബുദ്ധിമുട്ടിക്കാതെ പ്രയാസപ്പെടുത്താതെ ത്രൂ ആക്കി വിടാൻ വേണ്ടിയുള്ള ഇനി എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള സംശയമോ മറ്റേതോ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ വരുമ്പം തന്നെ വളരെ പ്ലസൻ്റായ ഒരു ചിരിയോടെ ഒരു പോസിറ്റിവിറ്റിയോടെ നമ്മളെ പിന്നെ യാത്രയാക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്താൽ അതിന് വേറൊരു വൈബാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച ഇന്ന് ഞാൻ കേട്ട ഈ ഗേറ്റ് അത് വളരെ ഫലപ്രദമായി നടക്കട്ടെ എന്നും ഈ പറഞ്ഞ സംഗതികൾ ഒക്കെ കുറച്ചുകൂടി ഈ എന്താ പറയുന്നത് യാത്രാപ്രിയമാകട്ടെ എന്നും ഞാൻ വെറുതെ ഓർത്തുപോയി. എൻ്റെ ഫീലാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് സാധാരണ ഈ ഗൾഫിൽ പോകുന്നവർ ഒരു തവണ പോയി 2 വർഷം കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ അത്രയും ഫീൽ ചെയ്യൂല. നമ്മളിപ്പോൾ ഒരു വർഷം തന്നെ 5ഉം 6ഉം യാത്ര നടത്തുമ്പോൾ ഈ ഒരു സംഗതി പലപ്പോഴും നമുക്കൊരു ഒരു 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 പ്രയാസമായിട്ട് തോന്നാറുണ്ട്. പക്ഷേ ഇമിഗ്രേഷനിലെ പലരുമൊക്കെ വളരെ സ്നേഹത്തോടെയൊക്കെയാണ് പെരുമാറുന്നത്. പഴയതുപോലുള്ളൊരു കടുപ്പമൊന്നുമില്ല, നല്ല സൗഹൃദമൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും അത് കുറയ്ക്കാൻ കഴിഞ്ഞാൽ വളരെ സ്മൂത്താണ് ഒരാൾക്ക് പോയി കയറിയിട്ട് തിരിച്ചു വരാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്ന് പറയും.